ഹേ ഗായ്സ്, അഞ്ജൂസ് വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്നൊരു റെസിപ്പി വീഡിയോ ആണ് കേട്ടോ. ഇതെന്താണെന്ന് മനസ്സിലായോ? കൂഴച്ചക്കയുടെ ചാറാണ് ഫ്രണ്ട്സ്. കൂഴച്ചക്കയുടെ ചാറ്, വയണയില കണ്ടോ, പിന്നെ ഇത് ഗോതമ്പ് മാവ് ആട്ട, പിന്നെ ഈ ഇരിക്കുന്നത് ആ കൂഴച്ചക്കയുടെ കുരുവാട്ടോ. പിന്നെ പഴം, പഴം ചിലപ്പോഴേ ഇടത്തുള്ളൂ ഫ്രണ്ട്സ് ഇതിൻ്റെ കൂട്ടത്തിൽ. ഇപ്പം തന്നെ മനസ്സിലായി കാണും എന്താണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നതെന്ന്. വയണയില അപ്പം എന്ന് പറയാം, തെരളി എന്ന് പറയാം. അതിൻ്റെ കൂടെ തേങ്ങ വേണം. ഇത് പപ്പടത്തിൻ്റെ കവറാണ് കേട്ടോ, അതിനകത്ത് ഞാൻ ഏലക്ക പൊടിച്ച് വെച്ചേക്കുന്നതാണ് അത്. ഇനി വേണ്ടത് എന്താണെന്നറിയോ? ശർക്കര പാനിയാക്കിയത്, മധുരത്തിനനുസരിച്ചുള്ള ശർക്കര പാനിയാക്കിയതാണ് വേണ്ടത്. ആ ഇപ്പം ഈ അരിച്ചൊഴിക്കുന്നത് ശർക്കര പാനിയാക്കിയതാണ്. അത് ദാ നമ്മൾ അത് ആ മിക്സിനകത്തോട്ട് കൂ കൂഴച്ചക്ക അല്ലെ ചെമ്പരത്തി ചക്ക എന്നൊക്കെ പറയും, കൂഴച്ചക്കയുടെ ആ ചാറിനകത്തോട്ട് അതാ തേങ്ങ, ശർക്കര പാനി, ഏലക്ക പൊടിച്ചത് ഒക്കെ നമ്മളിട്ട് കൊടുത്തു. ഒരു ശകലം ഉപ്പൂടെ ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യാം. ഇത് മിക്സ് ചെയ്തതിന് ശേഷം ആട്ടയും കൂടെ അകത്തോട്ടിട്ട് മിക്സ് ചെയ്യാം. അമ്മ ദാ മിക്സ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല പോലെ കുഴച്ച് നല്ല ലൂസ് പരുവാവണം. നമുക്ക് ഇലക്കകത്തോട്ട് പരത്തി വെച്ചിട്ട് മടക്കി വെക്കാനുള്ള പരുവത്തിൽ നമുക്ക് കുഴച്ചെടുക്കാം. അമ്മ അതാ ഗോതമ്പ് മാവ് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് വെള്ളം ചേർക്കാനേ പാടില്ല. ഈ ശർക്കര പാനിക്കകത്തും ഈ ചക്ക, പഴുത്ത ചക്കയുടെ മിക്സിനകത്തും നമുക്ക് കുഴച്ച് പരുവാക്കി എടുക്കണം. അതുകൊണ്ട് ആദ്യം തന്നെ കുറേ മാവ് നിങ്ങൾ തട്ടിയിടരുത്. കുറേശ്ശെ തട്ടിയിട്ടിട്ട് വേണം ആ ഒരു രീതിയിൽ നമുക്ക് ആക്കിയെടുക്കാൻ. വെള്ളം തൊടാനേ പാടില്ല. നമ്മളങ്ങനെ കുഴച്ചുകൊണ്ടിരിക്കുകയാണ്. ദാ അമ്മ ആ കവറിലുണ്ടായിരുന്ന ബാക്കി എല്ലാ പൊടിയും അതിലിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ പൊടി മതിയാകുമെന്നാണ് അമ്മ പറയുന്നത്. ഈ പൊടിയിൽ നമുക്കിത് നല്ല വൃത്തിക്ക് കുഴച്ചെടുക്കാം ഫ്രണ്ട്സ്. അതിൻ്റെ ഇടയ്ക്ക് അക്കുമോൻ്റെ ഗുസ്തിയുണ്ട്. എല്ലാം കൂടെ കൂട്ടി നമുക്ക് കുഴച്ചെടുക്കാം. നല്ല രീതിയിൽ കുഴച്ച് പാകമാക്കി എടുക്കാം.
അങ്ങനെ കുഴച്ച് ഇടയ്ക്ക് നമ്മൾ മധുരം നോക്കി. മീനൂസാണ് വന്ന് മധുരം നോക്കി. അവൾക്ക് അന്നേരം മധുരം പോരാന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഇത്തിരി പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. ശർക്കര പാനിയാക്കിയത് ചേർക്കാം, പക്ഷേ ലൂസായാലോ എന്ന് വിചാരിച്ച് നമ്മൾ പഞ്ചസാരയാണ് അതിൻ്റെ കൂടെ ചേർക്കുന്നത്. മധുരം ഉണ്ടായാലല്ലേ കുട്ടികളൊക്കെ കഴിക്കൂ. അതുകൊണ്ട് നമ്മൾ പഞ്ചസാര ഇട്ട് വീണ്ടും കുഴയ്ക്കുവാണ് ഫ്രണ്ട്സ്. മീനുവിന് പോരാഞ്ഞിട്ട് കുറച്ചുകൂടെ അവൾ പഞ്ചസാര ഇട്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നല്ല വൃത്തിയായി കുഴച്ചെടുക്കാം. അതാ എടുത്തു കഴിഞ്ഞു ഫ്രണ്ട്സ്. എല്ലാം നല്ല വൃത്തിക്ക് കുഴച്ച് കഴിഞ്ഞു ഫ്രണ്ട്സ്. കുഴച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതേ ഈ ഒരു പരുവത്തിലായിരിക്കണം ഫ്രണ്ട്സ്. കയ്യിൽ ഒട്ടിപ്പിടിക്കും, അതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട. കാരണം ആ ഒരു ഇലയ്ക്കകത്തോട്ട് വെക്കുമ്പോഴത്തേക്ക് എല്ലാം ഓക്കെയാവും. ഇനി നമുക്ക് ഓരോ ഇലകളാക്കി വെക്കാം. അപ്പുറത്തിരിക്കുന്നത് ശർക്കര പാനി ആക്കിയതിൻ്റെ ആ ഒരു ബാക്കി മിക്സാണ്. നമ്മൾ അതിൽ തൊട്ടാണ് ഇതിങ്ങനെ അതിൻ്റെ അകത്തേക്ക് വെക്കുന്നത്. ഇലയ്ക്കകത്ത് വെച്ച് ഇങ്ങനെ മടക്കിയതിന് ശേഷം ഇലയുടെ തുമ്പ് ഇതുപോലെ അറ്റത്തിങ്ങനെ മടക്കി നമ്മൾ ഇങ്ങനെ പ്ലേറ്റിൽ വെക്കുവാണ്. നമ്മൾ കുമ്പിളപ്പം ഉണ്ടാക്കുന്ന കുമ്പിൾ കുത്തിയിട്ടല്ല, ഇത് നമുക്ക് വേണമെങ്കിൽ വയണയില അപ്പം എന്ന് പറയാം. കുമ്പിളെന്നുണ്ടാക്കുന്ന ആ ഒരു ഷേപ്പിൽ വരും. കുമ്പിളായി നമ്മുടെ ഇല കുത്തിയതിന് ശേഷമേ വരത്തുള്ളൂ. ഇങ്ങനെ ഓരോന്നോരോന്ന് നമുക്കിങ്ങനെ കുത്തി കുത്തി വെക്കാം. ഇത്രയും മാവിനും കൂടി ഏകദേശം ഒരു പത്തിരുപത് ഇലയാവും. കണ്ട കുമ്പിളിപ്പം അമ്മ കുത്തി കാണിച്ചിട്ടുണ്ടോ? അങ്ങനെ കുമ്പിൾ കുത്തിയിട്ടാണ് അതിനകത്ത് നമ്മൾ കുമ്പിളപ്പാവും. നമ്മൾ കുമ്പിളപ്പത്തിനല്ല, നമ്മളിങ്ങനെ ദാ ഇതിങ്ങനെ കുത്തിയിട്ട് ഇതിനകത്തേക്ക് ഇങ്ങനെ കയറ്റി വെക്കുവാണ് ഫ്രണ്ട്സ്. അങ്ങനെ നമുക്ക് ഓരോന്നോരോന്നായിട്ടുണ്ടാക്കാം. ഇലയ്ക്കകത്ത് നമ്മൾ ഉണ്ടാക്കി ഉണ്ടാക്കി വേണ്ട ഈ ഇലയ്ക്കയുടെ ഒരു ചെറിയ പ്രശ്നം പറ്റി ഫ്രണ്ട്സ്. കാരണം അതിൻ്റെ അറ്റത്തിന് ഇച്ചിരി കൂടെ വള്ളി ഉണ്ടായിരുന്നു. ആ വള്ളി മുറിച്ച് കളഞ്ഞിട്ട് വേണമായിരുന്നു കുത്താനായിട്ട്. അതുകൊണ്ട് അമ്മയ്ക്ക് കുത്താൻ പറ്റുന്നില്ല ഫ്രണ്ട്സ്. അങ്ങനെ പിന്നെ വള്ളി മുറിച്ച് കളയുകയാണ്. അതിന് കത്തിയൊക്കെ എടുക്കാനായിട്ട് പറഞ്ഞ് വള്ളിയൊക്കെ മുറിച്ച് കളഞ്ഞിട്ടാണ് ഈ ഇല നമ്മൾ വെച്ചത്. എന്ന് വെച്ച് ടേസ്റ്റിന് യാതൊരു കുറവുമില്ല കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഈ മാവെല്ലാം നമുക്കിങ്ങനെ ഇലയ്ക്കകത്തൊക്കെ കണ്ട അമ്മ ആ വള്ളി മുറിച്ച് കളഞ്ഞ് എന്നിട്ട് അകത്തേക്ക് കുത്തുവാണ് ഫ്രണ്ട്സ്. അങ്ങനെ എല്ലാം നമുക്ക് ഇതുപോലെ കുത്തി കുത്തി വെക്കാം. പക്ഷേ ആ ഇലയുടെ കുത്ത് ശരിയായില്ല, അമ്മയുടെ കുത്ത് അങ്ങോട്ട് ശരിയായില്ല. അങ്ങനെ നമുക്ക് എല്ലാ ഇലയും ഇനി ഇങ്ങനെ ചെയ്തെടുക്കാം. ഓക്കെ, അങ്ങനെ ഫ്രണ്ട്സ് തീർന്നിരിക്കുകയാണ്. നമ്മൾ ഇത്രയും ഇലയ്ക്കകത്ത് മാവ് ഫുള്ള് നമ്മൾ ഇലയപ്പം വയണയിലപ്പം ഉണ്ടാക്കി അതാ വെച്ചേക്കുന്നത്. ആ പച്ച പ്ലേറ്റിൽ പച്ച ഇലയ്ക്കകത്ത് അങ്ങനെ കാണാൻ എന്തോരു രസമല്ലേ ഫ്രണ്ട്സ്. നിങ്ങളുടെ വീട്ടിൽ ഈ ടേസ്റ്റിൽ തന്നെയാണ് ഇങ്ങനെ തന്നെയാണോ ഉണ്ടാക്കുന്നത് എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ ഈ ഈ വയണയില അപ്പം ഇഷ്ടമുള്ള എല്ലാവരും പെട്ടെന്നൊന്ന് ലൈക്ക് അടിച്ചേ. എനിക്കാരും ലൈക്ക് തരുന്നില്ല, എന്താ നിങ്ങളൊക്കെ എന്നോട് പിണക്കാണോ? ലൈക്ക് തരാൻ മറക്കരുത്. അടുത്തതായി നമുക്ക് തീ കത്തിച്ച് അപ്പച്ചെമ്പ് അടുപ്പിൽ വെക്കാം. അടുപ്പിൽ വെച്ചതിന് ശേഷം നമുക്ക് ഈ തട്ട് കണ്ടോ, ഈ തട്ടിങ്ങനെ തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ അത് എത്ര ചെയ്തിട്ടും അത് തിരിയുന്നില്ല ഫ്രണ്ട്സ്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിക്കളിക്കുകയാണ്. ഞാൻ ആലോചിക്കുകയും ചെയ്തു, വീഡിയോ എടുക്കുമ്പോൾ മാത്രമാണല്ലോ ഇങ്ങനെയുള്ള ഓരോ അബദ്ധങ്ങൾ പറ്റുന്നതെന്ന്. അങ്ങനെ അത് അവിടെ ഇരുന്നു. ഇനി നമുക്ക് ഈ ഇല വയണയിലപ്പം നമുക്ക് ഓരോന്നോരോന്നായിട്ട് അപ്പച്ചെമ്പിൽ വെക്കാം. തീ നല്ലതായിട്ട് കത്തുന്നുണ്ട്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് വെക്കാം. താഴേന്ന് മേളിലോട്ട് വെക്കുമ്പോൾ വീഡിയോയ്ക്കകത്ത് വലിയ പാട് ഫ്രണ്ട്സ്. അതുകൊണ്ട് നമുക്ക് ഇതെടുത്തതാ ഇതിൻ്റെ പുറത്തോട്ട് വെച്ചിട്ട് നമുക്ക് ഓരോന്നോരോന്ന് അതിലേക്ക് വെച്ച് കൊടുക്കാം. എത്ര എണ്ണം ഉണ്ടെന്ന് ഞാൻ എണ്ണിയില്ല ഫ്രണ്ട്സ്. നിങ്ങൾക്ക് എണ്ണിയിട്ട് പറയാൻ പറ്റുമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, ഞാൻ എത്ര എണ്ണം പറക്കി വെച്ചു എന്ന് അറിയാവുന്നവരൊന്ന് പറഞ്ഞാൽ ഞാൻ അടുത്ത വീഡിയോയിൽ ആ പറഞ്ഞ ആളുടെ പേര് കറക്റ്റായിട്ട് ഞാൻ പറയും കേട്ടോ. ഇതിന് ഈ ഇലയപ്പം എത്ര എണ്ണം ഉണ്ട് എന്ന് പറയുന്നവർക്ക് അടുത്ത വീഡിയോയിൽ ആ കമൻറ്റ് ചെയ്ത ആളുടെ പേര് ഞാൻ പറയും, പേരും ചാനലിൻ്റെ പേരും പറയും കേട്ടോ. അങ്ങനെ നമുക്കെല്ലാം എടുത്ത് വെച്ചിട്ട് അപ്പച്ചെമ്പ് അടയ്ക്കാം. അങ്ങനെ അവസാനത്തതും ഞാൻ വെച്ചു. ഈ എന്ത് രസമല്ലേ ആ പച്ച കളറിലിങ്ങനെ ഇരിക്കുന്നത് കാണാനായിട്ട്, എന്ത് രസമാണെന്ന് നോക്കി. അങ്ങനെ ഇനി നമ്മളിതാ അപ്പച്ചെമ്പിൻ്റെ അടപ്പ് വെച്ച് അത് അടച്ചു. ഇനി നല്ല തീയിൽ അത് ആവിയിൽ വെന്ത് വരട്ടെ. ഓക്കെ, അങ്ങനെ കുറച്ചൊരു പത്തിരുപത്തഞ്ച് മിനിറ്റ് ഇരുന്ന് കേട്ടോ. ഇരുപത് ഇരുപത്തഞ്ചല്ല ഒരു മുപ്പത് മിനിറ്റോളം ഇരുന്നപ്പോഴത്തേക്ക് അതാ ഇലയുടെ കളറൊക്കെ മാറി ഫ്രണ്ട്സ്, പച്ച കളറൊക്കെ മാറി ഇതാ ഈ ഒരു കളറൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വെന്തോന്ന് നോക്കാം. ഒന്നെങ്കിൽ ഒരു കമ്പെടുത്ത് കുത്തി നോക്കുക. കുത്തി നോക്കി ഇലയ്ക്കകത്തൂടെ ഉള്ളിലേക്ക് കുത്തി തിരിച്ചെടുക്കുമ്പോൾ ആ കമ്പിനകത്ത് എന്തെങ്കിലും പറ്റിയിരിപ്പുണ്ടെങ്കിൽ വെന്തില്ല. ഇതിപ്പോൾ ഞാൻ ഒരെണ്ണം എടുത്ത് കഴിച്ചു നോക്കി ഫ്രണ്ട്സ്. എൻ്റെ ആക്രാന്തം കൊണ്ട് ഞാൻ ഒരെണ്ണം എടുത്ത് കഴിച്ചു നോക്കി, നല്ല കിടുവായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരെണ്ണം നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചതാ. ഭയങ്കര ചൂടാണ് ഫ്രണ്ട്സ്, ഇല തൊട്ടപ്പോൾ തന്നെ നല്ല ചൂടാണ് ആണ് ഫ്രണ്ട്സ്. ഇതുപോലെയാണ് ഇരിക്കുന്നത്. ഷേപ്പൊന്നും നിങ്ങൾ നോക്കരുത് കേട്ടോ, കിട്ടില്ല മാരക ടേസ്റ്റാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, കൂടെ സബ്സ്ക്രൈബും ചെയ്യണേ. Thank you so much, love you.